ഇതൊരു 10 ഏക്കർ തെങ്ങും വളപ്പിന്റെ ഉൾഭാഗത്തു കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാ ഞാൻ അപ്പുറത്ത് ഇരിക്കാം.
ഈ ഭാഗമൊക്കെ നല്ല തോട്ടാട്ടോ, നല്ല മാങ്ങ.
ചേട്ടൻ ഇല്ലയാ? ഇല്ലയാ? சரி சரி சரி, உட்காந்துங்க.
നിരന്ന ഭൂമി അല്ലേ? ഫുള്ള് പറമ്പല്ലേ?
ആ, ഫുള്ള് പറമ്പ്, നിലമൊന്നുമില്ല, പക്ക പറമ്പ്.
കൈ കൊണ്ട് പക്ഷെ അപ്പുറത്ത് നല്ല തോട്ടാ.
ഈ തോട്ടം നല്ല തോട്ടാ. നിങ്ങൾ അങ്ങോട്ട് കയറി നോക്കിയാൽ മതി. പണ്ട് നോക്കിയാൽ.
മാവുണ്ട്. എത്ര തെങ്ങുണ്ട് ഇതില്?
തെങ്ങ് 450.
450 തെങ്ങും പിന്നെ 375 മാവ്.
375 മാവ്, പിന്നെ ജാതി.
ഇതെന്താ പശുത്തൊഴുത്താ? പിന്നെ ജാതി മരങ്ങളാണ് അല്ലേ? ഇത് ജാതി അല്ലേ?
ഞാൻ വച്ചിട്ടുണ്ട്. അത് സപ്പോർട്ട്.
ഇത് സപ്പോട്ടാ, ഇത് സപ്പോട്ടാ അല്ലേ?
ഞാൻ അടയ്ക്കമരമൊക്കെ വെച്ചിട്ടുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാ ട്രിപ്പും.
ഓക്കെ ഓക്കെ. ഇതൊരു ബോറ് ഉണ്ടോ? ഇത് നല്ല തോട്ടാണ്, നല്ല തെങ്ങുകളാണ് കേട്ടോ. ഉണ്ടോ? ചെറു സൈസ് തെങ്ങ്, അതിൻ്റെ പുറമെ മാവിൻ്റെ പ്ലാന്റേഷനാണ്. ഇത് സപ്പോർട്ടാണ് കണ്ടോ. പിന്നെ കവുങ്ങിൻ്റെ പ്ലാന്റേഷൻ ചെയ്തതുണ്ട്. അത് കായുള്ള തെങ്ങുകളാണ്. നനക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടോ?
ഇവിടെയൊക്കെ മാവിൻ്റെ പ്ലാന്റേഷൻ, അതിനോടുകൂടെ തെങ്ങ്. സാധാരണ തെങ്ങ് വെക്കുന്ന അകലത്തിൽ തെങ്ങുണ്ട്, പിന്നെ കൂട്ടത്തിൽ മാവിൻ്റെ പ്ലാന്റേഷനുണ്ട്. മാവിൻ്റെ നല്ലൊരു വരുമാനത്തിന് കിട്ടും. ഇത് ഓണർമാരൊക്കെ വരുന്ന സമയത്ത് അവർക്ക് നല്ല കൂളിംഗ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് മേഞ്ഞുണ്ടാക്കിയ ഒരു വീടാണ്. അത്യാവശ്യം സൗകര്യങ്ങൾ അതിനുണ്ട്, ഒന്നോ രണ്ടോ ദിവസം നിൽക്കാനൊക്കെ. കുഴപ്പമില്ല, മൊത്തത്തിൽ തോട്ടം കുഴപ്പമില്ല. മെയിൻ റോഡിൻ്റെ പരിസരത്തായിട്ടാണ് ഇതുള്ളത്. ഈ ഭാഗത്തൊക്കെ ഫുള്ള് ഇതേമാതിരി കൊക്കോ പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും കേട്ടോ ഫുള്ള് കൊക്കോ പ്ലാന്റേഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ജാതി ഉണ്ട് ഇതിൽ. അതേപോലെ തന്നെ മാവ്, നല്ല ജാതി മാവുകളുണ്ട്, മാവിൻ്റെ തോട്ടമുണ്ട്. പിന്നെ തന്നെ സൂപ്പർ തെങ്ങും തോട്ടമാണ്. എന്ത് ഭംഗിയുള്ള തോട്ടം നോക്ക്. കണ്ടോ, നനയ്ക്കാനുള്ള സൗകര്യങ്ങൾ. ഇതിൽ നല്ല വെള്ളമുള്ള ബോറുകളാണ്. നല്ല മാങ്ങ, മാങ്ങയൊക്കെ അറുത്ത് കഴിഞ്ഞാലും നല്ല മാങ്ങ ഉണ്ട് കേട്ടോ. നല്ല ജാതി മാങ്ങയാണ് കണ്ടോ.
ഈ തോട്ടത്തിൻ്റെ ഉള്ളിൽ തൊഴുത്തുകളുണ്ട് അവിടെ ഇവിടെ ആയിട്ട് കേട്ടോ. കണ്ടത് തൊഴുത്താണ്. അതേപോലെ ഇത് വേറെ തൊഴുത്താണ്. ഇതാണോ, ഇത് വെള്ള ടാങ്കാണ്. ഇതാ നമ്മള് അതിൻ്റെ ഗേറ്റാണ് കേട്ടോ. തോട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ട് ഗേറ്റിൽ കൂടെ ഇതാ ഗേറ്റ് തുറന്നു ഒട്ടിച്ചിരിക്കാണ്. ഇങ്ങനെ കയറുകയാണ്. ഇങ്ങനെ പോണ്ട്
ആ പറ്റും.
കുറച്ച് ഭാഗതമായിരിക്കും മണ്ണ് റോഡാണ്, പിന്നെ ടാർ റോഡാണ്. ഇപ്പൊ റെഡി ആവും ഇതൊക്കെ മണ്ണ് റോഡ്. ഇതാ പോണത് റോഡ്, കുറച്ച് ഭാഗം മണ്ണ് റോഡാണ്.
ഒരു 100 മീറ്റർ.
100 മീറ്ററോളം മണ്ണ് റോഡ്, പിന്നെ ടാർ റോഡാണ്. അത് ഈ മണ്ണ് റോഡൊക്കെ ഇപ്പൊ ശരിയാവും കേട്ടോ.
ഇത് പുറകിൽ ടൂറിസ്റ്റ് റോഡാണ്. ഇതിൻ്റെ പുറകിൽ ടൂറിസ്റ്റ് റോഡാണ്
അതെ, പുറകിലെ ടൂറിസ്റ്റ് റോഡാണെന്നാ പറയണത്, പറമ്പിക്കുളം.
പറമ്പിക്കുളം. ഇതിൻ്റെ 1/2 കിലോമീറ്റർ അപ്പുറത്ത് കയറി
ഇതിന്റെ തൊട്ട് കിടക്കണ ഭൂമിയാണത്. വീട് താമസമുള്ള ഈ മതിൽ ഗേറ്റ്.
അത് 3 ഏക്കർ.
എത്ര ഏക്കറ?
ഇത് 3 ഏക്കർ.
3 ഏക്കറയിൽ ഒരു വീടും ഗേറ്റ് ഇതാ കണ്ടത്. ഇത് ഇതിന്റെ തൊട്ട് കിടക്കുന്ന ഭൂമിയാണ്. കണ്ടോ അവിടെയൊക്കെ.
ഇതൊരു റോഡ് പാസ്സായിട്ടുണ്ട്.
ആ
ഇതല്ലേ?
ഇതൊരു റോഡ്, അതിലേക്കുള്ള റോഡാണ്.
അതല്ലേ.
ശരി.
റോഡ് 3 റോഡുണ്ട് ഇതിലേക്ക് വരാൻ.
ഇതാണ്ടോ കുറച്ചിങ്ങനെ മണ്ണ് റോഡ് വന്നതാ. ഇനിയിപ്പോ നമ്മള് ടാർ റോഡ് എടുക്കാൻ കയറണ്. അത് അതുവരെ റോഡ് ടാർ ചെയ്ത് റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടാ, ഇതാ ടാർ ചെയ്ത് ഇതുവരെ ടാർ ചെയ്തിരിക്കണു. ഇനി അവിടെ നിന്നാണ്ട് ടാർ ചെയ്യാനുള്ളതാണ്. അതടുത്താവും. അപ്പോൾ നമ്മള് തോട്ടം വരെ ടാറിട്ട റോഡാവും. അടിപൊളി തോട്ടാണ്.